DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
DEVAMRUTHAM.
ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാം ആണ്ട് കർക്കിടക മാസം നാലാം തീയതി, അതായത് രണ്ടായിരത്തി പതിനാറ് ജൂലൈ മാസം പത്തൊൻപതാം തീയതി. ഇന്ന് ചൊവ്വാഴ്ചയാണ്. ഇന്ന് ഇരുപത്തിയെട്ട് നാഴിക പൂരാടവും ബാക്കി ഉത്രാടവുമാണ്. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന ഗുരുസ്ഥാനീയനായ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് ബാംഗ്ലൂരിൽ നിന്നാണ്. കുടമാളൂർ ശർമാജിക്ക് ഞാൻ എൻ്റെ മകന് വേണ്ടിയാണ് ഈ കത്ത് എഴുതുന്നത്. അവൻ പ്ലസ് ടുവിന് ഒരു സബ്ജക്റ്റിൽ തോറ്റുപോയി. അവൻ പാസ്സാകുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. പാസ്സായാൽ ബി ബി എം ചെയ്യണമെന്നായിരുന്നു അവൻ്റെ ആഗ്രഹം. തോറ്റുപോയത് കൊണ്ട് അവൻ ആകെ വിഷമത്തിലാണ്. ജൂലൈയിൽ തോറ്റ വിഷയം എഴുതുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ അവനൊരു ആക്സിഡൻ്റ് ഉണ്ടായി. ആറ് മാസം കിടപ്പിലായി പോയിരുന്നു. വലത്തെ കാൽപാദം പ്ലാസ്റ്റിക് സർജറി ചെയ്തിരുന്നു. ഇനിയും എന്തെങ്കിലും ആപത്ത് വരുമോ എന്ന് അവന് വല്ലാത്ത പേടിയുണ്ട്. ഇതുകൊണ്ട് തന്നെ അവൻ്റെ മുന്നോട്ടുള്ള ഭാവിയെപ്പറ്റി അറിയണം. വേറൊരു ജ്യോതിഷപ്രകാരം എമറാൾഡ് മോതിരം ചെറുവിരലിൽ ഇട്ടിട്ടുണ്ട്. അവള റൂബിൻ ഒന്നിച്ച് ഒരു ലോക്കറ്റായി അവന് ഇടാൻ പറ്റുമോ? ഇതിനുള്ള എല്ലാ മറുപടിയും ദയവായി ശർമാജി തരണം. മകൻ്റെ പേരും നക്ഷത്രവും താഴത്തെ എഴുതുന്നു. പേര് അഭിജിത്ത്. മറ്റ് ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്.
വിശാഖ ഒടുവിൽ പതിനഞ്ച് നാഴിക അനുജവും തൃക്കേട്ടയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രത്തിലൊരു നക്ഷത്രമാണ് അനിഴ നക്ഷത്രമാണ് മകനുള്ളത്. മകൻ്റെ വൃശ്ചിക രാശിയാണ്, ലഗ്നവും വൃശ്ചികമാണ്. അപ്പോൾ കൂടുതലായിട്ട് ഈ പറഞ്ഞ ഫലം ഉണ്ടാവും. ഒടിവ്, ചതവ്, മുറിവ്, പൊള്ളൽ, സർജറി, ശസ്ത്രക്രിയ എന്നാണ്. അപ്പോൾ സർജറി സർജ കഴിഞ്ഞു എന്നാണ് കാണുന്നത് കാലിന്. അപ്പോൾ മുന്നോട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾക്ക് അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനോ അതിൽ മാർക്ക് കുറയുവാനോ പരീക്ഷ എഴുതാതിരിക്കുവാനോ ശനി എന്ന് പറയുന്ന ഗ്രഹവും ശനിഭൂതങ്ങളും തടസ്സപ്പെടുത്തുകയും രോഗിയാക്കി കിടക്കുകയോ അല്ലെങ്കിൽ ഒടിവ്, ചതവ്, മുറിവ്, പൊള്ളൽ, ശസ്ത്രക്രിയ. ഇപ്പം ഇത് പറയുന്ന പറഞ്ഞിരിക്കുന്നു ശസ്ത്രക്രിയയായിട്ട് മുട്ടിന് താഴോട്ട് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് സർജറി ചെയ്ത് കിടക്കുകയാണ്. അവന് പിന്നെ പരീക്ഷയിൽ മാർക്ക് രണ്ടെണ്ണത്തിന് തോറ്റത് കൊണ്ട് ഭയങ്കര വിഷമമാണ്. കണിശമായിട്ട് ഉണ്ടാവുന്ന ഒരു ഒരു ഈ രാശിക്കാർക്കുണ്ടാവുന്നതാണ്. അതായത് എത്ര സമർത്ഥനാണെങ്കിലും സമർത്ഥയാണെങ്കിലും അതിൽ മാർക്ക് കുറയോ തോൽവിയോ ഉണ്ടാവും. പക്ഷേ മൊത്തം പരീക്ഷയിൽ തോൽവി വരേണ്ടതാണ്. കാരണം അതുപോലുള്ള ആക്സിഡൻറ്റ് വരേണ്ടതാണ്. അതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നാണ് കാണുന്നത്. കാരണം നാലാമിടത്ത് കേതു നിൽക്കുകയാണ്. നാലാമിടം എന്ന് പറയുമ്പോൾ വാഹനം, വാഹന സംബന്ധമായി കംപ്ലീറ്റ് രണ്ട് കാലുകൾക്കും വലിയ ക്ഷതം വന്ന് തളർന്നു പോകേണ്ടതാണ്. അത് ഒഴിവായി. കാരണം സർവേശ്വരകാരകനായ വ്യാഴം ശുക്രനും രണ്ട് പ്രബല ശക് ഗ്രഹങ്ങൾ കൂടെ നിൽക്കുന്നത് കൊണ്ടാണ് ഈ ചെറിയ തോതിൽ ഈ രോ അപകടം വന്നങ്ങ് മാറിയത്. രണ്ട് വിഷയങ്ങൾക്ക് മാർക്ക് കുറയും എന്നുള്ളത് വ്യക്തമാണ്. എങ്കിലും യാതൊന്നും പേടിക്കാനില്ല. അടുത്ത പരീക്ഷ എഴുതി എടുക്കാവുന്നതേ ഉള്ളൂ. അതായത് രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി മുതൽ ഈ രാശിക്കാർക്ക് രോഗങ്ങളിൽ നിന്ന് കംപ്ലീറ്റ് മുക്തിയും തുടർന്ന് ഒന്നുകൂടി വിദ്യാഭ്യാസത്തിന്, അതായത് കഴിഞ്ഞ പ്രാവശ്യം തോറ്റതിനേക്കാൾ വളരെയധികം മാർക്ക് കൂടുതൽ കിട്ടാനുള്ള ഒരു സാധ്യതയും ഈ അപകടത്തെ തുടർന്ന് ഉണ്ടാവുന്നുണ്ട്. കാരണം ഇനി ഞാൻ പഠിക്കും, എനിക്ക് കൂടുതൽ മാർക്ക് വേണം എന്നുള്ളൊരു വാശിയും കൂടെ ഈ അപകടത്തെ തുടർന്നുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അത് നല്ലതാണ്. പക്ഷേ അപകടം ഉണ്ടാവുന്നത് നല്ലതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപകടത്തിൽ നിന്ന് നടുവിനും മുട്ടിനും അതീവ ഗുരുതരാവസ്ഥ വരേണ്ടത് രക്ഷപ്പെടുത്തി എന്നാണ് കാണുന്നത്. ഒരു നേരത്തെ ഈ കത്ത് വന്നിരുന്നുവെങ്കിൽ ഇത് നമുക്ക് ഈ അപകടം ഒരു വിരലിലാക്കാമായിരുന്നു. കണ്ണെ കൊള്ളേണ്ടത് പുരിയത്തെ തട്ടി അല്ലെ ചെവിയെ തട്ടിക്കളയുന്നു എന്ന് പറഞ്ഞ മാതിരി. അപ്പോൾ സംഭവിച്ച് കഴിയുമ്പോഴല്ലേ മനുഷ്യൻ ഇതിലൊക്കെ വിശ്വസിക്കുകയുള്ളൂ. ഏത് വിദ്യാർത്ഥികൾക്കും ഈ സമയത്ത് ഈ രാശിക്കാർക്ക് വിശാഖ ഒടുവിൽ പതിനഞ്ച് നാഴിക അനിഴം കേട്ട നക്ഷത്രക്കാർക്ക് ഏത് തരത്തിലുള്ള വിദ്യാർത്ഥികൾക്കായിരുന്നാലും അവർക്ക് അവരുടേതായ നിലയിൽ മാർക്ക് കുറയും, അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ചെയ്യുമ്പം കുറയും, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ട് വിശേഷമില്ലാത്തൊരവസ്ഥയിലേക്ക് വരും, ഇല്ലെങ്കിൽ ഫർദർ അഡ്മിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടായിട്ട് വരും, ഇല്ലെങ്കിൽ പഠന സമയത്ത് പ്രേമങ്ങളിലൊക്കെ പെട്ട് മനസ്സ് വ്യതിചലിക്കും, അല്ലെങ്കിൽ ആരോപണം വിധേയം റാഗ് മുതലായതിലൊക്കെ ചെന്നപ്പെട്ട് ആകപ്പാടെ മനപ്രയാസം വരും. ഇതൊക്കെ വരുന്നതും ഈ ജന്മശനിക്കാലത്താണ് ഒട്ടുമുക്കാലും. ഇതിന് ഒരു ശനി ഉടനെ തീരുന്നില്ല. വ്യാജഗ്രഹം അനുകൂലമായി നിൽക്കുകയും ഉപദ്രവിക്കാൻ വരുന്ന ശനിയോട് മതിയടാ, പോട്ടെ, വിട്ടേരെ, നീ ഉപദ്രവിച്ചല്ലോ, ഇനി എൻ്റെ കൂടെയാണ് നിൽക്കുന്നത്, ഇനി ഇങ്ങോട്ടൊന്നും വരാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നത് പോലെ ഒരു മുൻകൂർ ജാമ്യം പോലെ വരികയാണ്. എങ്കിലും ലാക്ക് കിട്ടുമ്പോൾ ഈ ശനി ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്. ചെറിയ തോതിലുള്ള മുറിവ്, ക്ഷതപതനങ്ങൾ, ആരോപണം, അതിലൊന്നും മനസ്സ് പതറാതെ കഴിവതും പഠിക്കാനായിട്ടുള്ള അവസരങ്ങൾ വരികയും രാധമ്മ കുട്ടിക്ക് വേണ്ടി ശനിയാഴ്ച തോറും ശിവക്ഷേത്രത്തിങ്കൽ നീലാഞ്ജനം, എള്ളുപായസം മുതലായത് നെയ്വിളക്ക് ഇതൊക്കെ നടത്തി വരികയും ശനിയാഴ്ച ഒരിക്കൽ എടുക്കുക, അല്ലെങ്കിൽ പിന്നെ എട്ട് ദിവസം കുട്ടികളുടെ പേരും നക്ഷത്രവും ചേർത്ത് പ്രായവും ചേർത്ത് മാതാപിതാക്കളുടെയും പേര് ചേർത്ത് നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാ മാർത്താണ്ഡ സംഭൂതം തന്നമാമി ശനീശ്വരം ജലഗന്ധ പുഷ്പ ധൂപദീപ ജലാത്, അതായത് വെള്ളം, ചന്ദനം, പുഷ്പം, ധൂപം, ദീപം ഇത്യാദികളെ കൊണ്ട് ശനിദേവനെ ആവാഹിച്ച് പൂജിച്ച് ഈ ഭസ്മം ധരിക്കുകയും അതുപോലെ ശനിയാഴ്ച ദിവസം ശിവക്ഷേത്രത്തിലോ ശാസ്താക്ഷേത്രത്തിലോ എള്ളുപായസം, നീ നെയ്വിളക്ക്, നീലാഞ്ജനം മുതലായത് നടത്തി വരികയും അതുപോലെ തന്നെ ശനീശ്വര യന്ത്രം മിനിമം ഒരു രണ്ടര കൊല്ലത്തേക്കിന് കൂടെ അരെ ധരിപ്പിക്കുകയും ചെയ്തു വന്നാൽ ഈ സിലബസൊക്കെ പാസ്സാവും, വന്ന അപകടങ്ങൾ മാറിക്കോളും, ഗുരുതരാവസ്ഥകളിൽ നിന്നെല്ലാം മാറും, അങ്ങനെ ഉദ്ദിഷ്ടകാര്യസിദ്ധിയിലേക്ക് കടക്കും.
ജ്യോതിഷഭക്തിയുടെ ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്നറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.